നമസ്കാരം. വംശീയ കലാപത്തിൽ തകർന്ന തരിപ്പണമായി ഒരു അശാന്തി പടരുന്ന ഒരു അന്തരീക്ഷത്തിലാണ് നിലവിൽ മണിപ്പൂർ. മണിപ്പൂരിൽ നിലവിലില്ലാത്ത സാഹചര്യമാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. മണിപ്പൂരിലെങ്ങും നദി പോലെ രക്തക്കറകൾ ഒഴുകുകയാണ്. ഓരോ ദിവസവും ചെല്ലുന്തോറും സംഘർഷം കൂടുന്നു. അത് കലാപത്തിലേക്കാണ് കാര്യങ്ങളെല്ലാം എത്തി നിൽക്കുന്നത്. അത്യാധുനിക റോക്കറ്റുകളും ബോംബുകളും നിറഞ്ഞ സംഘർഷഭൂമിയായി മാറി മണിപ്പൂർ കലാപത്തിന്റെ ഇരുണ്ട നാളുകളിലേക്ക് വീണ്ടും വന്നെത്തുകയാണ്. ഇരുട്ടിന്റെ മറവിൽ ആയുധധാരികളായ കുക്കി ആക്രമണം നടക്കുകയാണ്. വീട്ടിൽ അതിക്രമിച്ചു കയറി ഉറങ്ങിക്കിടക്കുന്ന മെയ്തൈ സമുദായത്തിൽപ്പെട്ട ആളുകളെ വെടിവെച്ച് കൊന്നത് ആക്രമണത്തെ വീണ്ടും ആളിക്കത്തിച്ചു. ഇതാണ് മണിപ്പൂർ സംഘർഷത്തിന്റെ സെക്കൻഡ് വെർഷൻ എന്ന് നമുക്ക് പറയാവുന്നത്. സംഘർഷം തടയുന്നതിനും സാധാരണ നില പുനഃസ്ഥാപിക്കുന്നതിനുമായി വിവിധ സമുദായ പ്രതിനിധികൾ തമ്മിൽ ധാരണയിലെത്തിയത് ഏതാണ്ട് ഒരു മാസം മുമ്പായിരുന്നു. കുക്കി വിഭാഗക്കാർ അന്നോ അതോ പുറത്തു നിന്നുള്ളവരാണോ ആരെങ്കിലും ആക്രമണം നടത്തുന്നതിന് പദ്ധതിയിട്ടതാണോ എന്ന ഒരു സംശയമാണ് നിലവിലുള്ളത്. മുപ്പത്തിനാല് ലക്ഷം ജനസംഖ്യയുള്ള വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് മണിപ്പൂർ. മെയ്തൈ, കുക്കി, നാഗ എന്നീ വിഭാഗത്തിൽപ്പെട്ടവരാണ് ബഹുഭൂരിപക്ഷം മണിപ്പൂരുകാർ. ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട മെയ്തൈകളാണ് പ്രബലർ കൂടുതലായിട്ട്. അവർ മൊത്തം ജനസംഖ്യ അമ്പത്തിമൂന്ന് ശതമാനം വരും. All Tribal Students Union of Manipur രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മൂന്നിന് സംഘടിപ്പിച്ച ഗോത്ര ഐക്യദാർഢ്യ മാർച്ചാണ് ഇപ്പോൾ ആളിക്കത്തുന്നത്. മെയ്തൈ കുക്കി വംശീയ കലാപത്തിന് തുടക്കം വിട്ടതും ഇതേ പ്രശ്നം തന്നെയാണ്. മെയ്തൈകളെ ഷെഡ്യൂൾ ട്രൈബ് വിഭാഗത്തിൽ ഉൾപ്പെടുത്താനുള്ള പ്രക്ഷോഭത്തിന്റെ ഭാഗമായിരുന്നു മാർച്ച്. ആംഗ്ലോ കുക്കി യുദ്ധ സ്മാരകത്തിന്റെ ഗേറ്റ് തകർക്കപ്പെട്ടതോടെ മാർച്ച് ഇരുവിഭാഗങ്ങളിലും തമ്മിലുള്ള ഏറ്റുമുട്ടലിലേക്ക് കലാശിച്ചു. ഇന്നിപ്പോൾ മണിപ്പൂരിനെ രക്തരൂക്ഷിത വംശീയ കലാപത്തിന്റെ ഒരു പിടിയിലാക്കി നിർത്തുന്നു. ജൂലൈ പന്ത്രണ്ട് വരെ കുറഞ്ഞത് നൂറ്റി നാൽപ്പത്തിരണ്ട് മനുഷ്യർ കൊല്ലപ്പെടുകയും അമ്പത്തിനാലായിരം പേർ അവരുടെ വീടുകൾ ഉപേക്ഷിച്ച് പലായനം ചെയ്തുവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സർക്കാർ സർവീസുകളിലും രാഷ്ട്രീയത്തിലുമെല്ലാം സ്വാധീനമുള്ളവരാണ് മെയ്തൈ വിഭാഗം. ജനസംഖ്യയുടെ അമ്പത്തിമൂന്ന് ശതമാനം മെയ്തൈ വിഭാഗക്കാരാണ്. മെയ്തൈ വിഭാഗത്തിന് പട്ടികവർഗ സംവരണം അനുവദിക്കണമെന്ന ഹൈക്കോടതി ഉത്തരവാണ് മണിപ്പൂരിലെ ആക്രമണങ്ങളുടെ തുടക്കം. മണിപ്പൂരിൽ ആയുധമടക്കം പുറത്തുനിന്ന് ആരോ കുക്കി വിഭാഗങ്ങൾക്ക് നൽകുന്നുണ്ട് എന്നൊരു സംശയമാണ് നിലവിൽ ബലപ്പെടുന്നത്. ശത്രു രാജ്യത്ത് നിന്നും അതിർത്തികളിൽ ഡ്രോണുകളും തോക്കുകളും നൽകുന്നുണ്ട് എന്നും കൂടാതെ മണിപ്പൂരിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിച്ച തീവ്രവാദികളെ ഇന്ത്യൻ ആർമി വെടിവെച്ച് കൊന്നത് നമ്മൾ കണ്ടതാണ്. സംഘർഷം പുതിയ തലത്തിലേക്ക് കടന്നതോടെ സുരക്ഷാ സേന ശക്തമായ നടപടികളാണ് കൈക്കൊണ്ടത്. കൂടാതെ മോദിയും അമിത്ഷായും മണിപ്പൂർ സന്ദർശിക്കാനുള്ള ഒരു തീരുമാനം തന്നെ ഇപ്പോൾ എടുത്തിരിക്കുകയാണ്. അജിത് ഡോവലിന്റെ നേതൃത്വത്തിൽ അവിടെ ഒരു നിർണായകമായ ഒരു യോഗം ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഇതിൽ നടക്കുന്നുണ്ട്.